പ്രിയങ്കരനായ പിണറായി സഖാവിന്റെ എൻട്രി സമയത്ത് എന്തുകൊണ്ട് dhyan sreenivasan എന്ന വ്യക്തി തന്റെ അച്ഛൻ മരിച്ചു കിടക്കുകയാണ് എന്നുള്ള കാര്യമൊക്കെ മറന്നിട്ട് പിണുമാമനെ കണ്ടപ്പോൾ എണീറ്റ് നിന്ന് കൈകൂപ്പി വണങ്ങി ബഹുമാനം കാണിച്ചില്ല എന്നുള്ളതാണ് ഈ നിമിഷം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയങ്കരനായ അതുല്യനായ കലാകാരൻ Sreenivasan സാറിന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ ഇന്ന് കഴിഞ്ഞു. ഇന്നലെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം നമ്മുടെ എറണാകുളത്ത് ടൗൺ ഹാളിൽ വെച്ച സമയത്ത് പിണുമാമനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിണുമാമൻ അദ്ദേഹത്തിന്റെ ഒരു കടമ അദ്ദേഹം നിർവഹിച്ചു. അദ്ദേഹം വന്നു, നിർവഹിച്ചു എന്ന് പറയുന്നതല്ല, വന്നു ലൈക്ക് ആസ് the എന്താണ് ചീഫ് മിനിസ്റ്റർ ഓഫ് കേരള, മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ അയാൾക്ക് അയാളുടെ അവസാന നിമിഷം അയാളുടെ ഭൗതിക ശരീരത്തിന് അടുത്ത് വന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കുക എന്നുള്ളത് ഒരു മുഖ്യമന്ത്രിയുടെ കടമയാണ്. അത് അദ്ദേഹം ചെയ്തു. പുള്ളിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല ഞാൻ എണീറ്റ് തൊഴാഞ്ഞതിൽ. പക്ഷെ ഇവിടെ ചില മക്കൾക്ക് എന്താണ് നിനക്കൊക്കെ ബോധം എന്ന് പറഞ്ഞ സാധനമില്ലേ? വിവരം വിടൂ, വിവരം എന്ന് പറഞ്ഞ സാധനം മാറ്റി വെക്കൂ, വിദ്യാഭ്യാസം വിടൂ, ഒരു ഇച്ചിരി ബോധം. എന്തൊക്കെയാ കമന്റ് ബോക്സിൽ എന്തൊക്കെ? ഞാൻ ഇതറിയാൻ കാരണം ഒരു വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആദ്യം ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാം. Sreenivasan സാറിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. സന്ദേശം എന്ന് പറയുന്ന ഒറ്റ സിനിമ മതി, വേറൊന്നിനുമല്ല. ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ പരിപാടികളുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ നടന്ന് പൊക്കുന്നവന്മാര്, അല്ലെങ്കിൽ കയ്യടിച്ച് ചിരിക്കുന്നവന്മാര്, ഇല്ലെങ്കിൽ വെട്ടിക്കീറുന്നവന്മാര്, ഇവന്മാർക്കൊക്കെയുള്ള സാധനം പണ്ടേക്ക് പണ്ടേ, അല്ലെങ്കിൽ അവന്മാരുടെ പുറകെ പോയി ജീവിതം കളയുന്ന കുറെ വിഡ്ഢികളുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയണം, കുറെ വിഡ്ഢികൾ. എന്തിന്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ല് വലിച്ചെറിയുന്നത്? എന്താ കിട്ടാന്ന് അതിനകത്തുനിന്നൊക്കെ എനിക്കറിയാൻ പാടില്ല. ഈ നമ്മുടെ പിണുമാമനെ എന്തിനാ ഈ ഒരുപാടങ്ങ് ബഹുമാനം, അല്ലെങ്കിൽ ഒരുപാടങ്ങ് ഭയഭക്തി, ആ ഒരു സാധനമൊക്കെ എന്തിനാ കൊടുക്കുന്ന പിണുമാമന്? പുള്ളിയാരാ ദൈവമോ? അല്ല, എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഡെയിലി പുള്ളിയെ പോയി പൂജിക്കണോ? എടേ, ഞാനും നീയുമൊക്കെ അങ്ങനെയെങ്കിലും ഒന്ന് മനസ്സിലാക്കും, ഞാനും നീയുമൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശിൽ നിന്ന് ടാക്സ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട് ഖജനാവിൽ നിന്ന്. അതിനകത്തുനിന്ന് കാശെടുത്ത് ജീവിക്കുന്ന കുറെ ആളുകൾ, എന്നിട്ട് നമ്മളെ ഭരിക്കും. മനസ്സിലായില്ലേ? നമുക്കൊരു ചോദ്യം ചോദിക്കാൻ പറ്റത്തില്ല, ചോദ്യം ചോദിച്ചാൽ കിട്ടും.
അങ്ങനെയൊക്കെ ചെയ്യുന്ന ടീമുകളാടെ എടുത്ത് തലേ വെച്ചങ്ങോട്ട് ഡാൻസ് കളിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ എന്താണ് സോഷ്യൽ മീഡിയ ഇപ്പൊ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം? ഞാൻ എണീറ്റില്ല. ഈ പോസ്റ്റ് ഒന്ന് വായിച്ചു തരാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഒരു വീഡിയോ ഒക്കെ കാണിക്കാനുണ്ട്, അതിലേക്കൊക്കെ പോകാം. അതിന് മുമ്പ് ഇതൊന്ന് കണ്ടേ നിങ്ങൾ, ഞാൻ വായിച്ചു തരാമേ. മരണപ്പെട്ടത് അവൻ്റെ അച്ഛനാണ്. നോക്കൂ, മരണവേദനയിൽപ്പെട്ട് കിടക്കുന്ന ഒരു മകനിൽ നിന്നും ദയവ് ചെയ്ത് യാതൊരുവിധ ഔപചാരിക പ്രതികരണവും പ്രതീക്ഷിക്കരുത്. കാരണം പ്രാഥമികമായി അയാൾ ഒരു മകനാണെന്ന് തന്നെ. അതും കഴിഞ്ഞ് മാത്രമേ അയാൾ ഒരു പൗരനും നടനും രാഷ്ട്രീയത്തിനുള്ള ദൃശ്യവും ഒക്കെയാകുന്നുള്ളൂ. അല്ലെങ്കിൽ ആ മകനിപ്പോൾ വേദനയും സങ്കടവും നഷ്ടബോധവുമല്ലാതെ കൺമുന്നിൽ വേറെ എന്താണുള്ളത്? Sreenivasan എ അവസാനമായി കാണാൻ വന്ന മുഖ്യമന്ത്രിയെ കണ്ട് ധ്യാൻ എഴുന്നേറ്റില്ല എന്നത് വലിയ വിഷമമാക്കി പൊക്കിപ്പിടിച്ച് നടക്കുന്നവരോട് ഞാനൊരു കാര്യം കൂടി പറയട്ടെ. അനുശോചന സന്ദർശനം എന്നത് ഔപചാരിക ചടങ്ങല്ല. ഓക്കെ, അല്ലെങ്കിലും ദുഃഖത്തിലായിരുന്ന ഒരു മകന്റെ സ്വാഭാവിക അവസ്ഥ മാത്രമാണ് നമ്മൾ ഇന്നലെ ധ്യാനിൽ കണ്ടത്. ദുഃഖം ഒരു ഔപചാരിക ചട്ടം അല്ല. അതുകൊണ്ട് അയാൾക്കപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ട് എഴുന്നേൽക്കാനും തോന്നിക്കാണില്ല. അതിൻ്റെ കാരണം ഞാൻ മുകളിൽ പറഞ്ഞത് പ്രാഥമികമായി അയാളൊരു മകനാണെന്ന്. ഏതായാലും ഈ അനുശോചന സന്ദർശനത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിക്ക് പോലും ഉണ്ടാകില്ല ഇക്കാര്യത്തിൽ നാട്ടുകാരുടെ അത്രയ്ക്ക് ദണ്ണം. സത്യമായിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും ഒന്നും ഈ ദണ്ണമില്ല. കാരണം അത്യാവശ്യം ബോധമുള്ള ആളുകളാണ് മലയാളികൾ. എല്ലാവരും അതിൻ്റെ ഒരു സ്പിരിറ്റിലേ എടുക്കത്തുള്ളൂ. അല്ലാതെ പിണുമാമൻ വന്ന ഉടനെ ധ്യാൻ എണീറ്റില്ല, അയ്യേ ധ്യാനേ എന്ത് മോശമാടാ ഈ ചെയ്യുന്നത്, ഒന്ന് എണീറ്റൂടേടാ, എടേ എന്തൊക്കെ കമന്റുകളാടേ, എന്തൊക്കെ, നിനക്കൊന്നും ബോധമില്ലേ? ഞാനപ്പോ ആലോചിച്ചു, ഇവന്റെയൊക്കെ വീട്ടിൽ ആരെങ്കിലും പോയി കിടക്കുമ്പോ അവിടോട്ട് പഞ്ചായത്ത് മെമ്പർ കയറി വന്നാലെങ്കിലും നമ്മൾ മൈൻഡ് ചെയ്യുമോ? അല്ല, അങ്ങനെ മൈൻഡ് ചെയ്യുന്നവന്മാരെ എനിക്കൊന്നും പറയാനില്ലടേ. അല്ല, അതൊക്കെ എങ്ങനെ പറ്റുന്നു ഇങ്ങനെ കമന്റ് ഇടാൻ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, എങ്ങനെ പറ്റുന്നു? ധ്യാനിന്റെ അല്ലെങ്കിൽ ധ്യാനും നമ്മുടെ പിണറായി സഖാവും കൂടെ ഉള്ള ഒരു ഫ്രെയിമുണ്ട്. അതായത് ഇന്നലെ ആ ഒരു ടൗൺ ഹാളിൽ സഖാവ് വന്ന സമയത്ത് നടന്ന ഒരു ചെറിയ സംഭവം ദാ ഇതൊന്ന് കണ്ടേ നിങ്ങൾ, എന്നിട്ട് ബാക്കി പറയാം.
നിങ്ങളത് കണ്ടോ? ധ്യാൻ മാത്രമല്ല, വിമല ടീച്ചർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എണീറ്റിട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പുറം വേറൊരു പെൺകുട്ടി, എനിക്ക് ആരാന്നറിയത്തില്ല, ഇവരുടെ ബന്ധുവാണെന്ന് തോന്നുന്നു. ആ പെൺകുട്ടിയോട് മുഖ്യം പറയുകയാണ്, മോളെ നീ ഇരിക്ക്, ഇരിക്കാനാ പറയുന്നത്. അങ്ങേർക്ക് പിന്നെ ഇത്തിരി ബോധമുണ്ടേ. അങ്ങേരുടെ ഈ അണികളെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവന്മാർക്കാണോ ഇത്ര കടി? എനിക്കറിയാൻ പാടില്ല എന്തിനാണ് എൻ്റെ പൊന്നു ചേട്ടന്മാരെ, എന്ത് കാര്യത്തിന്? എനിക്ക് തോന്നുന്നില്ല അണികൾ ഇങ്ങനെ ചെയ്യുവോ, തോന്നുന്നില്ല. ഇതൊരു ബോധവും വിവരവും ഇല്ലാത്ത കുറെ മലയാളി ചേട്ടന്മാരാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം കുത്തിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടേ, പക്ഷേ വികാരങ്ങൾ പലതും ഇവന്മാർക്കില്ലെന്നാ തോന്നുന്നത്. മനസ്സിലായില്ലേ? ഇമോഷൻസ് ഒന്നും ഇല്ല. അങ്ങനെ ഉള്ളവന്മാരൊരിക്കലും ഈ വർത്താനം പറയത്തില്ല. നിങ്ങൾ കണ്ടല്ലോ, ധ്യാന് വയ്യ. ധ്യാന്റെ ഇന്നലത്തെ കുറെ, ഇന്നലത്തെ മാത്രമല്ല ഇന്നത്തെയും കുറെ ക്ലിപ്പുകൾ ഈ ഓൺലൈൻ മീഡിയകൾ വഴിയും മെയിൻ സ്ട്രീം ന്യൂസ് ചാനൽസ് വഴിയും നമ്മൾ കാണുന്നുണ്ട്. പുള്ളി കംപ്ലീറ്റ്ലി ഡൗൺ ആണ്. മനസ്സിലായില്ലേ? പുള്ളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛൻ കുറ്റങ്ങളൊക്കെ ഇന്റർവ്യൂവിനകത്ത് വന്നിരുന്ന് പറയും. ഇന്നലെയോ മിനിഞ്ഞാന്ന് തന്നെ ഒരു വേദിയിൽ വെച്ച് ധ്യാൻ പറയുന്നുണ്ട് അച്ഛനെ പറ്റി. അതിനു മുമ്പ് പല സ്ഥലത്ത് വെച്ച് ഈ മാതൃഭൂമിയുടെ മനോരമയുടെ എന്തോ ഒരു പ്രോഗ്രാമിലൊക്കെ വെച്ചിട്ട് ഇച്ചിരി പ്രായമുള്ളൊരു ചേട്ടൻ ചോദിക്കുന്നുണ്ട്, താങ്കൾ ശ്രീനിവാസനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിന് മുന്നേ Sreenivasan എന്ന നടനെ നിങ്ങൾക്ക് മനസ്സിലാക്കണം, നിങ്ങൾ ആ മനുഷ്യനെ മനസ്സിലാക്കണമെന്നൊക്കെ. ധ്യാൻ അപ്പം തന്നെ പറയുന്നുണ്ട്, ചേട്ടാ എൻ്റെ അത്രയൊന്നും ചേട്ടൻ എന്തായാലും അറിയത്തില്ല എൻ്റെ അച്ഛനെ, ഞാൻ ക്രിട്ടിസൈസ് ചെയ്യും, പക്ഷെ എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ അച്ഛനെയാണ് എന്നുള്ളൊരു കാര്യം പറയുന്ന ഒരാളാണ് ധ്യാൻ. മനസ്സിലായില്ലേ? പിന്നെ അയാൾ അവിടുന്ന് എണീറ്റില്ല, പിടിച്ചില്ല. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ കാണിച്ചു തന്ന വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലും അത് കൂടാതെ ഇതൊരു ചാനലിൽ വന്നതാണ്, ഈ സെയിം സാധനം പല ചാനലിൽ വന്നു. അതിൻ്റെയൊക്കെ അടി വരുന്ന കമന്റുകൾ, ചില കമന്റുകൾ കാണുമ്പോൾ എഴുതിയവന്മാരോടൊരു പുച്ഛം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ളവന്മാർ ഇവിടെ ഉണ്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. എടാ നീയൊക്കെ നിന്റെയൊക്കെ വീട്ടിൽ ആരെങ്കിലും പോകുമ്പോൾ അവിടെ പിണു വരുമ്പോഴത്തേക്ക് എണീറ്റ് നിന്ന് പിണുമാമ പിണുമാമ വാ മാമ ഇരിക്കും മാമ, ചായ എടുക്കട്ടെ, ബൂസ്റ്റ് എടുക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് പോവോ? എനിക്കറിയാൻ പാടില്ല. കഷ്ടം. ഈ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് നോക്കി, എന്നിട്ട് ബാക്കി പറയാം, അതായിരിക്കും നല്ലത്. അച്ഛനേക്കാൾ വലുതല്ലല്ലോ മുഖ്യമന്ത്രി ധ്യാൻ. അഭിനയിക്കാൻ അറിയാത്ത യഥാർത്ഥ നടനാണ് ധ്യാൻ. എഴുന്നേൽക്കണ്ട, ബട്ട് ഒന്ന് മൈൻഡ് ചെയ്യാമായിരുന്നു. തട്ടി വിളിച്ചിട്ടും തട്ടി വിളിച്ച ഉടനെ മൈൻഡ് ചെയ്യണമെന്നുണ്ടോ സിയാദിക്ക? ഉണ്ടോ? പകരം വെക്കാനില്ലാത്ത നഷ്ടം. പിന്നെ കുറെ കൈകൂപ്പലും ഓക്കെ. ആ സിയാദിക്കൊക്കെ എഴുതിയിട്ടേക്കുന്ന എൻ്റെ പൊന്ന് സിയാദിക്ക, എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം? തട്ടി വിളിച്ചെന്ന് പറഞ്ഞ് ഇങ്ങനൊന്ന് നോക്കി, പുള്ളിക്ക് വയ്യടേ.
ആ നിമിഷം മുഖ്യനല്ല പ്രധാനമന്ത്രി വന്നെന്ന് പറഞ്ഞാലും മൈൻഡ് ചെയ്തോണമെന്നില്ല. അത് നാളെ നമ്മളൊക്കെ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴേ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അത് ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നവർ ഒന്ന് മനസ്സിലാക്കുക കേട്ടോ, വളരെ മോശമാണ് ഇത്. ഞാൻ ഇപ്പം ഈ കാണിച്ച കമന്റ് ബോക്സ് ഉണ്ടല്ലോ, ഇത് വേറൊരു ചാനലിൽ ആ വീഡിയോ ഇട്ട ഉടനെ വന്ന കമന്റാ, കുറച്ച് കമന്റുകൾ മനസ്സിലായില്ലേ? ഇതുപോലെ ഒരുപാട് ചാനൽസ് ഈ ഒരു സെയിം സാധനം എടുത്തിട്ടുണ്ട്. ഒരുപാട് കമന്റുകൾ ഈ സാധനം തന്നെ. അതായത് ഒന്ന് എണീക്കാമായിരുന്നു, ഒന്ന് എണീക്കാമായിരുന്നു, എന്തിന്? വേറൊന്നും നിങ്ങൾക്ക് കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ, അതിപ്പം നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പൊതുവേ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സാധനമാണ് കുറ്റങ്ങൾ കണ്ടുപിടിക്കാനായിരിക്കും ഇഷ്ടം. പക്ഷേ ഇങ്ങനെയുള്ള അവസരത്തിൽ അത് വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ഒരു അതുല്യ കലാകാരൻ, കലാകാരൻ എന്നല്ല, സാധാരണ നമ്മുടെ വീട്ടിൽ ഒരാൾ പോയാലും അതിനകത്ത് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയോ ഏതെങ്കിലും ഒരുത്തൻ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ വലിയ മൈൻഡ് കൊടുക്കൂടെ? അല്ല, അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ പിണുമാമന് തന്നെ അത്യാവശ്യം ബോധമുണ്ട്, പുള്ളി തന്നെ ഇരുന്നോളാം പറയുന്നുണ്ട്, പുള്ളിക്ക് മനസ്സിലാവും. ഈ കാണുന്ന എന്നെ നിങ്ങളെയും പോലുള്ള ഒരു കൂട്ടമുണ്ടല്ലോ, ഇതിനകത്തെ ചില ആളുകൾക്ക് എന്താണ് ഇതിനെ അങ്ങനെ എടുക്കാൻ പറ്റാത്തത്? എന്തോ വലിയ മഹാപാപം പുള്ളി ചെയ്ത കണക്കാണ് ചിലവന്മാരുടെയൊക്കെ കമന്റ്. അടുത്തൊരു കമന്റ് ബോക്സിൽ വന്നതാണ്, ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ചാനലുണ്ടല്ലോ, വീഡിയോ കാണിച്ച ആ ചാനലിന്റെ തന്നെ കമന്റ് ബോക്സിൽ വന്നതാണ് കുറച്ച്. അവൻ തന്തയ്ക്ക് പിറന്നവനാണ്, ശ്രീനിവാസന്റെ മകനാണ്. അവൻ ആ അച്ഛന്റെ ക്വാളിറ്റി കാണിച്ചു. ഒരാളുടെ മുന്നിലും തല കുനിക്കാത്ത മനുഷ്യൻ ശ്രീ Sreenivasan. മരണ വീട്ടിൽ എന്തു പിണറായി? അവന്റെ അച്ഛനാണ് മരിച്ചു കിടക്കുന്നത്, അതിലും വലുതല്ല പിണറായി. ചെക്കന് ഒരു ജാടയുണ്ടോ? ജാട. ഒരാളുടെ അച്ഛൻ മരിക്കുമ്പോൾ ഏതവസ്ഥയിലാണ് മകൻ എന്ന് ആർക്കും അറിയില്ല. എന്തിനാണ് എഴുന്നേൽക്കാത്തതിനെ കുറ്റം പറയുന്നത്? ഒന്ന് എഴുന്നേൽക്കാമായിരുന്നു. തലാത്ത എന്താണെങ്കിലും എണീറ്റില്ല. ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട് അവൻ ഒന്ന് എണീറ്റുകൂടെ എന്ന്. അവന് ഭയങ്കര ജാടയാണ് എന്ന് നിങ്ങൾ ആലോചിച്ചോണം. അവന് ഭയങ്കര ജാടയാണ് എന്ന്. പക്ഷേ അവിടെ കിടക്കുന്നത് അവൻ്റെ സ്വന്തം അച്ഛനാണ്. അത് പലർക്കും എന്തോ പറയാനാ, അച്ഛനാണ്. ആ മുമ്പിൽ ഒരു മനുഷ്യന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കേണ്ട കാര്യമില്ല. കാര്യം പിടികിട്ടിയില്ലേ? ഒരുപാട് കമന്റുകൾ, ഒരുപാട് ആളുകളുടെ, അത് മാത്രം കാണിച്ചു തന്നാൽ മതിയല്ലോ. കാരണം പല പല ചാനൽസും എടുത്ത ഈ ഒരു ബൈറ്റ്, അല്ലെങ്കിൽ ഈ ഒരു ബൈറ്റ്, ഈ ഒരു ക്ലിപ്പിന്റെ അടിയിൽ വരുന്ന കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. എണീറ്റില്ല, ഒന്ന് എണീക്കാമായിരുന്നു, ഒന്നുമില്ലെങ്കിലും മുഖ്യനല്ലേ, പിണുമാമനല്ലേ. എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നമ്മുടെയൊക്കെ വീട്ടിലാണെങ്കിൽ ഞാൻ നേരത്തെ ചോദിച്ച കണക്ക് എണീറ്റ് നിന്ന് കൈകൂപ്പി അല്ലെങ്കിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇങ്ങോട്ട് അകത്തോട്ട് കയറ്റി ഇരുത്തുവോ? ചായം കട്ടിയൊക്കെ കൊടുക്കുവോ?
എന്താടേ ഒന്നൊന്ന് മാറ്റി ചിന്തിക്കുക കേട്ടോ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും, ചെറിയ ചെറിയ കാര്യങ്ങൾ, ധ്യാനിൻ്റെയൊക്കെ അവസ്ഥ എനിക്ക് തോന്നുന്നില്ല ധ്യാനിനെയൊക്കെ നമ്മളിങ്ങനെ ആരെങ്കിലും എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അത്രയ്ക്കും കയ്യിൽ നിന്ന് പോയൊരവസ്ഥയിലാണ് ഇന്ന് ധ്യാനിനെയൊക്കെ. ലാസ്റ്റ് സത്യനന്തിക്കാട് മറ്റേ ഒരു നിങ്ങൾ കണ്ടു കാണും ന്യൂസിനകത്തൊക്കെ, ആ പേപ്പറും പേനയും അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് ധ്യാനാണെന്ന് തോന്നുന്നു പറയുന്നത് എഴുതാനായിട്ട്. പുള്ളിയൊക്കെ അത്രയും കയ്യിൽ നിന്ന് പോയൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പിണുമാമൻ വന്നാലോ നരേന്ദ്രമോദിജി വന്നാലോ പുള്ളി എണീക്കണമെന്നില്ല, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. ഇതിനെ പോയിട്ട് വിമർശിക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ ഇതിനെ കണ്ടിട്ട് ഒന്ന് എണീച്ചു കൂടേടാ നിനക്ക്, അല്ലെങ്കിൽ അവനിച്ചിരി ജാടയാടാ എന്നൊക്കെ പറയുന്നത് വളരെ ചീപ്പല്ലേ പ്രേക്ഷകരെ? ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഈ പറഞ്ഞത് മൊത്തം. നിങ്ങളുടെ അഭിപ്രായം താഴെ പറ. നിങ്ങളും എന്തോ പറയുന്നത്? എണീറ്റ് നിന്ന് കൈകൂപ്പി അകത്തോട്ട് കയറ്റി ഇരുത്തണമായിരുന്നോ? അല്ല അങ്ങനെ നിങ്ങൾ പറയുവോ? അല്ല അങ്ങനെ പറയുന്ന ആരും കമൻറ്റ് ചെയ്യണ്ട. അങ്ങനെ പറയാത്തവർ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ, ഈ കമൻറ്റ് ഇട്ട് കിടക്കുന്ന പരിപാടി ഈ ഇങ്ങനെ ഈ തരത്തിലുള്ള ജാടയാണ്, അല്ലെങ്കിൽ അവനൊന്ന് എണീറ്റ് കൈ കൂപ്പമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അത്ര നല്ലൊരു പരിപാടിയാണോ? നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.